ഹായ്, Sheelammas Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് Sheelammas Kitchen നമ്മൾ വെക്കാൻ പോകുന്നത് ഒരു പാവയ്ക്കത്തോരനാണ്. കണ്ട കണ്ട പാവയ്ക്കത്തോരൻ കേട്ടപ്പോൾ എല്ലാവരുടെ മുഖത്ത് ദേ ഒരു കയ്പ്പ് വന്നു. കഴിക്കണ്ട, ഇത് പാവയ്ക്കത്തോരൻ എങ്ങനെ കയ്പില്ലാതെ വെക്കാമെന്നാണ് ഇന്ന് Sheelammas Kitchen കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തോരന് വേണ്ട ഐറ്റംസാണ് ദേ വെച്ചിരിക്കുന്നത്. പാവയ്ക്ക, ഒരു ചെറിയ പാവയ്ക്ക, അത് നാടൻ പാവയ്ക്കയാണ്. ഒരു സവോള ഉള്ളി, ഒരു മീഡിയം സൈസ് മതി. ഒരു മൂന്ന് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, എരിവ് നന്നായിട്ട് വേണ്ടവരായതുകൊണ്ടാണേ. അപ്പം നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ ഫ്ലെയിം കൊടുക്കാം. പാൻ വെച്ചു, ഫ്ലെയിം കൊടുത്തു. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എണ്ണ ചൂടായി. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു വത്തൽ മുളക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. ദാ ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ആ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് പതുക്കെ ഇളക്കാവേ. ഇനി അടുത്തത് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ പാവയ്ക്ക, പാവയ്ക്ക എന്ന് പറഞ്ഞാൽ അതേ തീരെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം, അതാണ് ഇടുന്നത് കേട്ടോ. വെള്ളം ഒട്ടും ഒഴിക്കാൻ പാടില്ല. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. അപ്പം നന്നായിട്ട് നമ്മൾ ഇളക്കി ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിനെ ഇങ്ങനെ ദാ തട്ടിപ്പൊത്തി ദാ അടച്ചു വെക്കണം കേട്ടോ.
അപ്പോൾ തീ നല്ലവണ്ണം ഫ്ലെയിം ഇങ്ങനെ നല്ല ഏറ്റവും കുറച്ച് ഫ്ലെയിം ആയിരിക്കണം. നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതൊന്ന് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം കേട്ടോ. അടി പിടിച്ച് പോകരുത്, ഒട്ടും വെള്ളം ചേർക്കാത്ത സാധനമാണ്. ഇനിയും നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ പാവയ്ക്ക എന്തായെന്ന് നോക്കാം. ആ ഞാനിത് മൂടി വെച്ചിട്ടിപ്പം അഞ്ച് മിനിറ്റ് ആയില്ല, അതിനിടയ്ക്ക് ഞാൻ രണ്ട് വട്ടം ഇതിനിടയ്ക്ക് ഇളക്കി കൊടുത്തു. അപ്പം നമ്മുടെ പാവയ്ക്ക അതാ നല്ലോണം വരണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പാവയ്ക്ക ഉള്ളി ഇതിനകത്തൊരു ടിപ്പ് പറയാം. പാവയ്ക്കയ്ക്ക് കയ്പില്ലാതിരിക്കാൻ ഒരു വഴി എന്താന്ന് ചോദിച്ചാൽ അത് വെള്ളം അതിൽ വേവിക്കുമ്പോൾ തൊടിയിക്കാൻ പാടില്ല. തോരൻ വെക്കുമ്പം ഒരിക്കലും ഒരു തുള്ളി വെള്ളം പോലും അതിലുണ്ടാവാൻ പാടില്ല. നമ്മളതിനെ വരട്ടി വരട്ടിയാണ് വേവിക്കേണ്ടത്. അപ്പോൾ അത് മൂടി വെക്കുമ്പോഴേക്ക് അതിൻ്റെ ആവി കൊണ്ട് അത് വേവും. അപ്പോൾ നമ്മൾ അതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ ദാ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യണം. നമ്മൾ അതിലേക്ക് കുറച്ച് തേങ്ങ, ദാ ഞാനിടുന്നത് ഒരു ഒരു പിടിയേ ഉള്ളൂ കേട്ടോ, ഒരു പിടി തേങ്ങ, അതിൻ്റെ അളവ് അത്രയാണ്. അത് വെറുതെ ഇട്ട് കൊടുത്തു, ഒരു തരത്തിലൊന്നും ചെയ്ത തേങ്ങയല്ല, വെറുതെ ആ തേങ്ങ ഇട്ട് കൊടുത്തു. ഇതാ എന്നിട്ട് അതിനെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടങ്ങനെ മിക്സ് ചെയ്തിട്ട് ഉപ്പുണ്ടോന്നൊക്കെ നോക്കിയേക്കണേ. എരിവുണ്ടാവും എന്നുള്ളതിന് സംശയമില്ല, ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് മുളക് പൊടി മറ്റുള്ള മസാലകളൊന്നും ചേർക്കാത്ത നല്ല നാടൻ തോരനാണ് ഇത്. ഇനി ഒന്ന് നമുക്ക് ഒന്നുകൂടെ അടച്ചു വെച്ചേക്കാം, തേങ്ങയൊന്ന് അതിൻ്റെ കൂടെ മിക്സ് ആകുന്നത് വരെ. ഇനി നമുക്കിതാ തുറന്നു നോക്കാം. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്കതിനെ ഇളക്കി കൊടുക്കാം. അപ്പം തേങ്ങായും പാവയ്ക്കയും ഒക്കെ കൂടെ ഒന്ന് മിക്സായി റെഡി ആകുന്നവരെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ തോരൻ വെളുത്തിരിക്കുന്ന ഇഷ്ടമില്ലാത്തവർക്ക് ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഈ തോരന് ഒരു തരി കയ്പ്, പാവയ്ക്ക തോരനാണെന്ന് പോലും മനസ്സിലാകാത്തത്ര ടേസ്റ്റിയും എന്നാൽ കയ്പില്ലാത്തതുമായിട്ടുള്ള ഒരു നല്ല തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് എനിക്ക് അങ്ങനെ കയ്പുണ്ടോ ഇല്ലയോ എന്നൊന്ന് എല്ലാവരും വെച്ച് നോക്കി എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിനകത്ത് അഭിപ്രായം ഇടണം. അത്രയ്ക്കും ഗ്യാരണ്ടിയാണ്, ഒരു തരി കയ്പ് പോലും ഇല്ലാത്തതാണ്. ഇനി ലാസ്റ്റ് ഞാൻ എന്താ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നമ്മുടെ തോരൻ ദാ ഫ്ലെയിം ഓഫ് ചെയ്തു. തോരൻ റെഡി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ബായ്.